താളിയോല രേഖകളിലൂടെ അറുന്നൂറ്റി എൺപത് വർഷം ഭരിച്ച തിരുവിതാംകൂറിന്റെ ചരിത്രവും സംസ്കാരവും ഭരണ സംവിധാനങ്ങളും വെളിപ്പെടുത്തുകയാണിവിടെ. പേപ്പറോ പേനയോ പ്രിന്ററോ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം ഇവിടെ പനയോലകളിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം പോയത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് പ്രവേശന ഫീ. മുന്നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടം പുതുക്കി പണിതാണ് താളിയോല രേഖാ മ്യൂസിയം സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈ കെട്ടിടം നായർ സൈന്യം താവളമാക്കിയിരുന്നു. ഇതിനെ പടയണിപ്പുര എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഇതൊരു ജയിലായി രൂപപ്പെടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പൂജപ്പുരയിൽ പുതിയ ജയിൽ നിർമ്മിച്ച ശേഷം ഈ കെട്ടിടം തിരുവിതാംകൂറിന്റെ ഔദ്യോഗിക രേഖകൾ സൂക്ഷിക്കുന്ന സ്ഥലമായി മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള പുരാവസ്തു വകുപ്പ് രൂപീകരിച്ചപ്പോൾ താളിയോലകൾ ശേഖരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള കേന്ദ്രമായി ഈ കെട്ടിടം ഉപയോഗിച്ചു തുടങ്ങി. ലോകത്തിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ താളിയോല മ്യൂസിയം തിരുവനന്തപുരത്താണെന്നറിഞ്ഞപ്പോൾ അഭിമാനം തോന്നി. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ഒരു കോടിയിലധികം താളിയോലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ്റി എൺപത്തിയേഴ് താളിയോലകളാണ് എട്ട് ഗാലറികളിലായി പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ഗാലറിയിൽ നമ്മൾ കാണുന്നത് വട്ടെഴുത്ത്, കോലെഴുത്ത്, മലയാണമ തുടങ്ങിയ പുരാതന ലിപികളുടെ പരിണാമമാണ്. MalayalamScript എങ്ങനെ കാലങ്ങളോളം ഇവോൾവ് ചെയ്തു എന്നത് തീമാറ്റിക്കലായി അവതരിപ്പിച്ചിരിക്കുന്നത് കണ്ടു നോക്കൂ. ഈ കാണുന്നത് മറയൂർ റോക്ക് പെയിന്റിങ്ങിന്റെ ഒരു റെപ്ലിക്ക എന്ന് പറയാം. ഇതുപോലെ ചിത്രങ്ങൾ കോറിയിട്ടും പെയിന്റ് ചെയ്തുകൊണ്ടുമാണ് ആദ്യകാലങ്ങളിൽ ആശയവിനിമയം നടത്തിയിരുന്നത്. ഇവരുടെ ഹണ്ടിങ് സീൻസ് ആണ് കൂടുതൽ പോർട്രേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം പ്രോപ്പറായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഇവോൾവ് ചെയ്തു വരുന്നത് ഇവിടെ കാണുന്ന സിന്ധു നദീതട സംസ്കാരത്തിന്റെ കാലത്താണ്. ഇന്ത്യയുടെ പുരാതന നാഗരിക സംസ്കാരമാണിത്. നോർത്ത് വെസ്റ്റ് ഇന്ത്യയിലാണ് കാണുന്നത്. ഇവിടെ കാണുന്നത് സീലുകളുടെ റെപ്ലിക്കയാണ്. ഇതിന്റെ അർത്ഥം ഇതുവരെ വായിച്ചെടുത്തിട്ടില്ല. MalayalamScript എങ്ങനെ കാലങ്ങളോളം ഇവോൾവ് ചെയ്തു എന്നത് നമുക്ക് കണ്ടു നോക്കാം.
ദേവനാഗരി ആയിക്കോട്ടെ, അതുപോലെ തന്നെ മലയാളം, മലയാളത്തിൽ നമ്മൾ തമിഴ് കൂടിക്കലർന്നാണ് ഇരുന്നത്.
ആ.
അപ്പോൾ ഈ പറയുന്ന എല്ലാ സ്ക്രിപ്റ്റുകളും വന്നിട്ടുള്ളത് ഈ ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുള്ള ഒരു മോഡൽ വെച്ചിട്ടുണ്ട്. അത് വായിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വായിച്ചെടുക്കാം എന്താണെന്നുള്ളത്.
ആ. ഓക്കെ.
ഇത് സത്യമേവ ജയതേ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇത് ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ. ഇത് നോക്കുകയാണെങ്കിൽ ഇത് ഈ സ ഇവിടെ നമുക്ക് കാണാൻ കഴിയും.
ആ.
ഇതാണ് സ.
ആ.
അതുപോലെ തന്നെ താ വരുന്നുണ്ട്.
ആ.
അപ്പോൾ താ ഇത് കുറച്ച് എക്സ്റ്റൻഷൻ, അതിൻ്റെ ഒരു ബെൻഡിങ് വന്നുകൊണ്ടാണ് സത്യ ത്യ താട ഒരു പകുതി വരുന്നതുകൊണ്ടാണ് അതിങ്ങനെ വന്നിരിക്കുന്നത്.
ആ. സത്യ. ആ ആ. ആ ഹാ ഹാ.
ഇത് യായാണ് വരുന്നത്. ആൻഡ് യാ ഇവിടെ ഇവിടെ വരുന്നുണ്ട്.
ആ.
അങ്ങനെ ഓരോ ലെറ്റേഴ്സും വന്നിട്ട് പിന്നെ സത്യമേവ ജയത്തെ അങ്ങനെ വരും.
ജയത്തെ. ആ.
അങ്ങനെയാണ് അതിന്റെ കിടക്കുന്നത്.
ഓ ആ പറ.
ബ്രാഹ്മി സ്ക്രിപ്റ്റിൽ നിന്ന് മലയാളം എങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളതെന്നാണ് കാണിക്കുന്നത്. ഇത് ബ്രാഹ്മി സ്ക്രിപ്റ്റ് അങ്ങനെ പതുക്കെ ഓരോന്ന് ഓരോ പീരീഡിലും നൂറ്റാണ്ടുകളോളം ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് അവസാനം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന നമ്മളുടെ അ ആ ഇ ഈ ആ ഫോമിലേക്ക് എത്തുന്നുണ്ട്.
ആ ആ ഈ ഓക്കെ. ആ ആ ഇത് കോപ്പർ പ്ലേറ്റ്സ് അഥവാ ചെപ്പേടുകൾ എന്ന് പറയും. പെട്ടെന്ന് നശിച്ചു പോകരുത് എന്നുള്ള വളരെ പ്രാധാന്യമുള്ള റെക്കോർഡുകൾ ഈ കോപ്പർ പ്ലേറ്റ്സിലാണ് എഴുതിയിരുന്നത്. ഇത് പുതുവർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേതാണ്. ഇതിലെ സ്ക്രിപ്റ്റ് കോലെഴുത്താണ്. ഇത് മലയാളത്തിന്റെ ഏർലി ഫോമാണ്. ഭാഷ മലയാളമാണ്. ഇനി നമുക്ക് താളിയോലകളിലേക്ക് പോകാം. ഏത് ഇലയാണ് ഉപയോഗിക്കുന്നതെന്നും എങ്ങനെയാണ് എഴുതുന്നതെന്നും നോക്കാം. പ്രധാനമായും കരിമ്പനയുടെ ഇലയാണ് എഴുതാനായി ഉപയോഗിക്കുന്നത്. എന്നാൽ കുടപ്പനയുടെ ഇലയും തളിപ്പനയുടെ ഇലയും ഉപയോഗിക്കാറുണ്ട്. പൂർണ്ണമായും മൂപ്പെത്തിയ പനയുടെ ഇലകൾ ശേഖരിച്ച് ഉണക്കി മൃദുവാക്കാനായി തിളപ്പിച്ച് പുകയത്ത് വെച്ച് പാകപ്പെടുത്തിയാണ് എഴുതാൻ ഉപയോഗിക്കുന്നത്. നാരായ എന്നറിയപ്പെടുന്ന ലോഹകഷ്ണമാണ് എഴുതാനായി ഉപയോഗിച്ചിരുന്നത്. ഈ പുരാതന ലിപികൾ ഭാഷാശാസ്ത്രജ്ഞർക്കും ചരിത്ര ഗവേഷകർക്കും ഭാഷയുടെ പരിണാമത്തെക്കുറിച്ച് പഠിക്കാൻ വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്ന ഒന്നാണ്. കാഴ്ചകൾ തുടരുന്നു.